ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പെരുന്തോട് ശുചീകരണത്തിന് ജനകീയ സമിതി രൂപീകരിച്ചു. ജൂലൈ 20-ന് ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്ന പെരുന്തോട് ശുചീകരണ പ്രവർത്തനം വിജയിപ്പിക്കുന്നതിനായി ചേർന്ന ജനകീയ സംഘാടക സമിതി യോഗം പ്രസിഡന്റ് എം.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ വിവിധ പഞ്ചായത്തുകളിലായി നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പ്രധാന തോടായ പെരുന്തോട്ടിൽ നിന്നും കുളവാഴയും ചണ്ടിയും മാലിന്യവും ജനകീയ പങ്കാളിത്തത്തോടെ നീക്കം ചെയ്യുന്നതിന് എംഎൽഎ ഇ.ടി. ടൈസൺ മുൻകൈയെടുത്തത്. 2.6 കിലോമീറ്റർ നീളത്തിലുള്ള തോട്ടിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യും. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി രാധാകൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ.എ. അയൂബ്, ക്ഷേമകാര്യ ചെയർമാൻ സി.സി. ജയ, ആരോഗ്യ വിദ്യാഭ്യാസം chairman P A. Naushad, secretary Rahana P Anand, block panchayat അംഗങ്ങളായ മിനി ഷാജി, ശോഭന ശാർങ്ങധരൻ, വാർഡ് മെമ്പർമാരായ കെ.ആർ. രാജേഷ്, പ്രകാശിനി മുല്ലശ്ശേരി, അസിസ്റ്റന്റ് സെക്രട്ടറി അബ്ദുള്ള ബാബു തുടങ്ങിയവർ സംസാരിച്ചു.